ധൈര്യമായിട്ട് എല്ലാ മാതാപിതാക്കൾക്കും കുട്ടികളെ ഇവിടെ വിടാം. ഇവിടെ ഒരു പ്രശ്നങ്ങളുമില്ല. എൻ്റെ മോൾ ഇവിടെ നിന്ന് പഠിച്ച് ഞങ്ങൾ ഇന്ന് വെക്കേറ്റ് ചെയ്യാൻ വന്നാണ്. കഴിഞ്ഞു, ക്ലാസ് തേർഡ് ഇയർ കഴിഞ്ഞു. ഇനി ഹോസ്പിറ്റലിലെ ഇന്റേൺഷിപ്പിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ്.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് രേവതി മെഡിക്കൽ സെന്ററിലോട്ട് ജോയിൻ ചെയ്യാം. ഏത് രീതിയിലുള്ള റാഗിങ്ങും കാര്യങ്ങളും ഒന്നുമില്ലാതെ സേഫായിട്ട് നിങ്ങൾ കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷൻ.
എല്ലാവർക്കും ധൈര്യമായിട്ട് ഈ കോളേജിലേക്ക് വരാം. എല്ലാ ഇതിലും ബെസ്റ്റാണ്.
Mister X, Mister X and three fingers you place in between the nipples and
No problem, No, ma'am, let's finish. Finish, finish, finish.
ഈ വർഷം ഞങ്ങൾ മൂന്ന് കുട്ടികളെ സൗജന്യമായിട്ട് നഴ്സിംഗ് പഠിപ്പിക്കാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതിൽ നിന്നും അർഹരായവരെ തിരഞ്ഞെടുത്താണ് ഞങ്ങൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ധൈര്യമായിട്ട് നിങ്ങൾ വിട്ടോളൂ, ഏഹ് ഒരു കുഴപ്പമില്ല, അടിപൊളി കോളേജാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു പ്രൊഫഷണൽ ആയിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും.
ഇവിടെ തമിഴ് സ്റ്റുഡൻസ്, മലയാളം സ്റ്റുഡൻസ് അങ്ങനെയുള്ള ഒരു പാർഷ്യാലിറ്റി ഒന്നുമില്ല. അവരെല്ലാവരെയും കൺസിഡർ ചെയ്യുന്ന സെയിം ആയിട്ട് തന്നെയാണ്. സെലക്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു കോളേജാണ്.
പിന്നെ കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളമുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. എൻ്റെ ക്ലാസ്സിൽ തന്നെ തിരുവനന്തപുരം തൊട്ട്, ഞാൻ കാസർഗോഡാണ്, കാസർഗോഡ് വരെയുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
First one is man, next money, material and methods and minutes.
எப்படி இருக்கு இங்க കോളേജ്? எப்படி இருக்கு?
എല്ലാവർക്കും ഇപ്പം നഴ്സിംഗ് പഠിക്കണം. ഏത് കോളേജാണ് നല്ലതെന്ന് ആർക്കും അറിയത്തില്ല. ഏ നമ്മുടെ കേരളത്തിന് പുറത്ത് ഒട്ടനവധി കോളേജുകളുണ്ട്. അത്തരത്തിൽ ഒരു നല്ല കോളേജിനെ കുറിച്ച് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാനിവിടെ എത്തിയത്. സ്ഥലമെന്ന് പറഞ്ഞാൽ കോയമ്പത്തൂരാണ്. ഈ കോളേജിൻ്റെ പേര് രേവതി എന്നാണ്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ടുള്ള ഒരു കോളേജാണ്. മെഡിക്കൽ സംബന്ധമായ എല്ലാ കോഴ്സുകളും ഇവിടെ അവൈലബിൾ ആണ്.
മെഡിക്കൽ സംബന്ധമായ എന്ത് കോഴ്സ് പഠിച്ചാലും നിങ്ങൾ വെറുതെ ഇരിക്കേ വേണ്ട.
വേണ്ട.
സ്വദേശത്തും വിദേശത്തും ഒക്കെ ഒരുപാട് ജോലി സാധ്യതയുള്ള ഒരു മേഖലയാണ് മെഡിക്കൽ കോഴ്സുകൾ.
പഠിച്ചു കഴിയുമ്പോഴുള്ള പ്ലേസ്മെന്റിനെ കുറിച്ച് പോലും നമുക്ക് സാധ്യതയുണ്ട്. നൂറ് ശതമാനം നമുക്ക് രക്ഷിതാക്കൾക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റിയ ക്യാമ്പസാണ്.
ക്യാമ്പസാണ്.
അത് നിങ്ങളിവിടെ വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി കാണും.
അതെ, അതെ, അതെ.
അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ കൂടെ നിങ്ങൾ നേരിട്ട് ബോധ്യപ്പെട്ട ഒരു കാര്യവും കൂടിയാണ്.
അതെ, നമുക്ക് എന്തായാലും നമുക്ക് ഇവിടുത്തെ കുട്ടികളോടും രക്ഷകർത്താക്കളോടും ഒക്കെ കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
எப்படி இருக்கு இங்க കോളേജ്? எப்படி இருக்கு?
காலேஜ்லாம் நல்லா தான் சார்.
நல்லா இருக்கா?
ஹாஸ்டலும் நல்லா தான்.
ஹாஸ்டல் நல்லா இருக்கா? இங்க ம- மலையாளி குட்டிகள் எல்லாம் எப்படி இருக்கு?
ஆ, எல்லாம் ஃப்ரெண்ட்ஸாக ஜாலியாக பேசுவாங்க.
ஒரு நைன்டி பர்சன்டேஜ் மலையாளி குட்டிகள் தானே?
நைன்டி பர்சன்டேஜ் மலையாளி குட்டி.
மலையாளி குட்டிகளா?
ஆக்சுவலாக நாங்கள் தமிழ், மலையாளிஸ் அப்படிலாம் எதுவும் பண்ண மாட்டோம். எல்லாருமே ஒன்றா கேங்காக வந்துட்டு ஃப்ரெண்ட்ஸாக யுனைடடாக தான் இருப்போம். இங்கே வந்துட்டு கேரளா கேரளைட்ஸ் தனி, தமிழ் தனி அப்படிலாம் கிடையாது. எல்லாருமே ஜாலியாக இருக்கும்.
அப்படி ஒன்றும் இல்லை.
ஆஹா.
இங்க
அவங்களுக்கு ஏதாவது கிளாரிஃபிகேஷன்ஸ் வேணும்னா நாங்கள் ஹெல்ப் பண்ணுவோம்.
ஓகே.
எங்களுக்கு ஏதாவது வேணும்னா அவங்க ஹெல்ப் பண்ணுவாங்க. ஜஸ்ட் ஃப்ரெண்ட்ஸாக தான் இருக்கும்.
Okay. ஒரு டவுட் கேட்டுங்க. இங்கே நீங்கள் தமிழ் ஸ்டூடெண்ட் தானே? இப்போ நீங்கள் லோக்கல் ஏரியா. அப்போ லோக்கலி வரும்போது அவர் கேரளாவிலேருந்து இங்கே வருது. அப்போ நீங்கள் ராகிங் அப்படி என்னெல்லாம் பண்ணும்?
ஆஹா, அந்த மாதிரி ரேகிங் எதுவும் கிடையாது.
நாங்கள் எல்லாரும் நல்லா கேங்காக தான் போய் சுற்றுவோம். நல்லா ஜாலியாக தான் இருக்கும்.
ശരി ശരി. എങ്ങനെയുണ്ട്? ഇവരൊക്കെ പറയുന്നത് സത്യമാണോ?
ആ, സത്യമാണ്.
നിങ്ങൾ എത്ര ശതമാനം? തൊണ്ണൂറ് ശതമാനം പേര് മലയാളി കുട്ടികളാണോ? Okay okay. ഇവരിപ്പോൾ പറഞ്ഞു ഇവിടെ റാഗിങ്ങോ അവിടെ ലോക്കലോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കേരള, തമിഴ്നാട് അങ്ങനെയൊന്നുമില്ല അല്ലേ? പറ്റുമോ? രക്ഷകർത്താക്കൾക്ക് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുമോ? ഞങ്ങളുടെ കൺസൾട്ടൻസിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുമോ?
നൂറ് ശതമാനം.
നമുക്കിവിടെ ഒരു പേരന്റിനാണ് ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ട് കിട്ടിയേക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു മൂന്ന് വർഷത്തെ ഇവിടുത്തെ എക്സ്പീരിയൻസ്?
കുഴപ്പമില്ലായിരുന്നു. ഇവിടെ എക്സ്പീരിയൻസ് നല്ലൊരു ഇതായിരുന്നു. ഏഹ് പ്രത്യേകിച്ച് പരാതികളൊന്നും പറയാനോ അങ്ങനെ ബുദ്ധിമുട്ടിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
എവിടെയാ സ്ഥലം എവിടെയാ?
പാലക്കാട് ജില്ലയിൽ കോട്ടായി. നല്ല നല്ലൊരു കോളേജാണത്.
മക്കളെ വിടാൻ
ആ, കുട്ടികളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങളില്ല. മാതാപിതാക്കളെ ഒന്നും ബുദ്ധിമുട്ടിക്കുന്ന വലിയ വിഷയങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് എല്ലാ മാതാപിതാക്കൾക്കും കുട്ടികളെ ഇവിടെ വിടാം. ഇവിടെ ഒരു പ്രശ്നങ്ങളുമില്ല. എൻ്റെ മോൾ ഇവിടെ നിന്ന് പഠിച്ച് ഞങ്ങളിന്ന് വെക്കേറ്റ് ചെയ്യാൻ വന്നാണ്. കഴിഞ്ഞു, ക്ലാസ് തേർഡ് ഇയർ കഴിഞ്ഞു. ഇനി ഹോസ്പിറ്റലിലെ ഇൻറ്റേൺഷിപ്പിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ്.
ഏത് കോഴ്സായിരുന്നു മോള് പഠിച്ചത്?
M L T, medical lab technician കോഴ്സാണ്. ആ, സ്വന്തമായിട്ട് ഇവർക്ക് തന്നെ ഹോസ്പിറ്റലുണ്ട്. വേറൊരു ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ഇനി നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോണ്. അവിടെ ഞങ്ങൾ റൂം എടുത്തിട്ട് ഇനി അവിടെ ഇൻറ്റേൺഷിപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കാൻ വേണ്ടി പോകാം. കുട്ടികളെ അഡ്മിഷന് വരുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവർക്ക് സേഫാണ് അവിടെ, കുഴപ്പമില്ല, ധൈര്യമായിട്ട് കൊണ്ടുവരാം. ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്.
കോളേജ് കുഴപ്പമില്ല, ഓക്കെയാണ്. നല്ല എഡ്യൂക്കേഷൻ ഉണ്ട്. അതേപോലെ നല്ല സ്കോപ്പുള്ള കോളേജാണ്. എല്ലാ കോഴ്സിനും നല്ല സ്കോപ്പുണ്ട്.
റാഗിങ്ങോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല?
ഇല്ല, റാഗിങ് പ്രശ്നം ഒന്നുമില്ല. ഫുഡ് ഓക്കെയാ, നല്ല ന്യൂട്രീഷൻ ഫുഡ്സ് ആണ്. എല്ലാവർക്കും ധൈര്യമായിട്ട് ഈ കോളേജിലേക്ക് വരാം. എല്ലാ ഇതിലും ബെസ്റ്റാണ്.
പേര് അക്ഷയ എന്നാണ്. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്.
ആ
നിങ്ങൾക്കൊരു നല്ലൊരു കരിയർ വേണമെങ്കിൽ നിങ്ങൾ രേവതിയിലോട്ട് വരാണ്. ആ, പഠനത്തോടൊപ്പം കൾച്ചറൽസ് ആയാലും സ്പോർട്സ് ആയാലും എല്ലാ രീതിയിലും നമുക്ക് രേവതിയിൽ വരാനാണ്. അത് മാത്രമല്ല, ഹോസ്റ്റലിലാണെങ്കിൽ നന്നായിട്ട് ഫുഡും കഴി ഫുഡായിട്ടാണെങ്കിലും നല്ല രീതിയിലുള്ള ഫുഡും അക്കോമഡേഷൻ എല്ലാം നമുക്കിവിടെ ഫ്രീ ആയിട്ടും, റാഗിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ഈ കോളേജിലില്ല. എല്ലാം ഫ്രണ്ട്ലി ആയിട്ടുള്ള സീനിയേഴ്സ് ആയാലും ഇപ്പോൾ ജൂനിയേഴ്സ് വരുന്നവർക്കാണെങ്കിലും നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു കോളേജാണ് രേവതി. അക്കാദമിക്കിലാണെങ്കിൽ നമുക്ക് ഓരോ സബ്ജക്റ്റിനായാലും രണ്ട് മാംമാർ അല്ലെങ്കിൽ മൂന്ന് മാംമാർ, കൂടുതൽ മാംമാർ നമുക്ക് സ്റ്റാഫായിട്ട് ഇവിടെ ഉണ്ട്. നമുക്ക് ഏത് ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും എളുപ്പത്തിൽ നമുക്ക് പഠിച്ചെടുക്കാനും നമ്മുടെ സ്റ്റാഫ് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
സെലക്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു കോളേജാണ്. ഹോസ്റ്റൽ സൗകര്യം മറ്റ് ഹോസ്റ്റൽസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഫുഡായാലും കുഴപ്പമില്ല, നല്ല ഫുഡാണ്. കേരള സ്റ്റുഡൻസിനായിട്ട് കേരള റൈസ് ഉണ്ട്, തമിഴ് സ്റ്റുഡൻസിനായിട്ട് തമിഴ് റൈസ് ഉണ്ട്. ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. ഇവിടെ തമിഴ് സ്റ്റുഡൻസ്, മലയാളം സ്റ്റുഡൻസ് അങ്ങനെയുള്ള ഒരു പാർഷ്യാലിറ്റി ഒന്നുമില്ല. അവരെല്ലാവരെയും കൺസിഡർ ചെയ്യുന്ന സെയിം ആയിട്ട് തന്നെയാണ്.
എൻ്റെ പേര് പവിത്ര, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഈ രേവതി കോളേജ് അടിപൊളി കോളേജാണ്. നല്ല പ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള കോളേജാണ്. ഫ്രണ്ട് ഇവിടെ പഠിക്കണ്ടായിരുന്നു, അപ്പം എൻ്റെ ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തതാണ് രേവതി കോളേജ്.
എൻ്റെ പേര് ബിനി. ഞാൻ റെസ്പിറേറ്ററി തെറാപ്പി സെക്കൻഡ് ഇയർ പഠിക്കുന്നു. പേരൻസിനാണെങ്കിലും ഫ്രണ്ട്സിനാണെങ്കിലും നിങ്ങൾ ഗ്യാങ്ങായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ കോളേജ് ചൂസ് ചെയ്യാം.
നഴ്സിംഗിന് പുറമെ അലൈഡ് കോഴ്സ് പതിമൂന്ന് അലൈഡ് കോഴ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് പുറമെ തന്നെ നമ്മൾ ബി ഒ ടി, ഫിസിയോതെറാപ്പി എന്നീ കോഴ്സുകളും നമ്മൾ ഈ പതിനെട്ടര ഏക്കർ ക്യാമ്പസിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗേൾസ് ഹോസ്റ്റൽ, ബോയ്സ് ഹോസ്റ്റൽ എല്ലാം ക്യാമ്പസിനകത്ത് തന്നെയാണ് വരുന്നത്. ഏകദേശം നമ്മൾ ഇവിടെ പഠിച്ചിറങ്ങിയ എല്ലാ അലുമിൻസും നമുക്കിപ്പോൾ എല്ലാ വിദേശ രാജ്യങ്ങളിലും പന്ത്രണ്ടോളം യൂറോപ്യൻ കൺട്രീസിൽ ജോലി ചെയ്യുന്ന അലൂമിൻസ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഇവിടെ തൊണ്ണൂറ് ശതമാനം മലയാളി കുട്ടികളാണുള്ളത്. കാരണം നമ്മുടെ പാലക്കാടുമായി ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഒരു ക്യാമ്പസാണ് രേവതി ക്യാമ്പസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ബസ് സർവീസ് നമ്മുടെ മുന്നിൽ കൂടെ തന്നെ ഉണ്ട്. കോളേജിന് മുന്നിൽ ഇറങ്ങിയാൽ തന്നെ നമുക്ക് K S R T C bus, travel ബസ്സുകളെല്ലാം നമ്മുടെ കോളേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ആക്സസബിൾ ഉണ്ട്.
He's a Mister X.
Mister X, Mister X, and you transfer him to the flat surface and check the carotid pulse. Three fingers you place in between the nipples and
No problem, that's fine. No ma'am, that's finish finish finish.
thirty is to two counts. Okay.
ഒരു മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു പാരാമെഡിക്കൽ കോഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒക്കുപേഷണൽ തെറാപ്പി നല്ലൊരു കോഴ്സാണ്. അതുപോലെ രേവതി ഇൻസ്റ്റിറ്റ്യൂഷൻസും അത് നല്ലൊരു ഫെസിലിറ്റീസ് തരുന്നൊരു കോളേജും കൂടെയാണ്. ഈ കോളേജിൽ കോളേജിൻ്റെ എക്സ്പോഷേഴ്സിനെ പറ്റി പറയാനാണെങ്കിൽ നല്ല ഇൻഫ്രാസ്ട്രക്ചർ ആയിക്കോട്ടെ, ലൈബ്രറീസ് ആയിക്കോട്ടെ, ക്ലിനിക്കൽസ്, പോസ്റ്റിങ്സ്, അതുപോലെ അക്കാഡമിക്സ് എല്ലാം ഓക്കെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു കോഴ്സാണ്. അതുപോലെ കോളേജും നല്ലൊരു കോളേജാണ്.
സെക്യൂരിറ്റിൻ്റെ കാര്യത്തിൽ പേടിക്കാനില്ല. കോളേജ് ഹോസ്റ്റലിലാണെങ്കിലും ഗേൾസ് ഹോസ്റ്റലിലാണെങ്കിലും ക്ലീനിൻ്റെ കാര്യത്തിലും സെക്യൂരിറ്റിയുടെ കാര്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഫുൾ ടൈം സെക്യൂരിറ്റി ഉണ്ടാവും. നമ്മുടെ ഈ കോളേജിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണ് നമ്മുടെ ഗേൾസ് ഹോസ്റ്റൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോളേജിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലീവിന് ആയിരിക്കും, ഇല്ലെങ്കിൽ ഇവിടുന്ന് ഔട്ടിങ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ മാത്രമായിരിക്കും നമ്മളെ വിടുക. ഇവർ വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഗേൾസിൻ്റെ സെക്യൂരിറ്റി മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് പാരൻസിന് അധികം ടെൻഷൻ വരേണ്ട ആവശ്യമില്ല. സ്റ്റഡീസിൻ്റെ കാര്യത്തിലാണെങ്കിലും വീക്കിലും എക്സാം നടത്തുന്നുണ്ട്. ഇൻറ്റേർണൽസും സെഷണൽസും തന്നെ വിടാതെ തന്നെ നമുക്ക് തുടർന്നുകൊണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പഠനത്തിൻ്റെ കാര്യത്തിൽ ഒരു പേടിയോ ആവശ്യം പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളമുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. എൻ്റെ ക്ലാസ്സിൽ തന്നെ തിരുവനന്തപുരം തൊട്ട് ഞാൻ കാസർഗോഡാണ്, കാസർഗോഡ് വരെയുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള തിരുപ്പൂരിൽ നിന്നും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടേക്ക് വരാൻ പറ്റും. അതേപോലെ തന്നെ കോയമ്പത്തൂരിലാണെങ്കിൽ കോയമ്പത്തൂർ വഴി നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും. പിന്നെ നല്ലൊരു ഗ്രാമ ഗ്രാമാന്തരീക്ഷത്തിലുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു കോളേജ് തന്നെയാണ് Revathi Institute of Occupational Therapy. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു പ്രൊഫഷണലായിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും.
നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും ഇൻറ്റേൺഷിപ്പും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ഓൺ ഹോസ്പിറ്റൽ തന്നെയാണ്. ഈ ഇരിക്കുന്നതൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് ആണ്. അവർ ഇവിടെ ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് അവരിവിടെ വന്നിരുന്നതാണ്. ഓക്കെ,
അപ്പോൾ ഇത് നിങ്ങൾ തന്നെ കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങൾ ഞങ്ങളിതൊന്നും ഫേക്കായിട്ടുണ്ടാക്കിയതോ ഒന്നുമല്ല. നമ്മളിവിടെ വന്ന സമയം മുതൽ ഇപ്പം നിങ്ങൾക്ക് നേരിട്ട് കണ്ട് അനുഭവപ്പെട്ടതാണ്. നിങ്ങൾ നേരിട്ട് വന്നപ്പോൾ ഇവിടുത്തെ കുട്ടികൾ വരുന്നതും ഇവിടെ പേരൻസ് മീറ്റിംഗ് നടക്കുന്നതും ക്ലാസ് നടക്കുന്നതും. അതുകൊണ്ട് നൂറ് ശതമാനം വിശ്വസിച്ച് നമുക്ക് ഈ രേവതി കോളേജിൽ കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് കേട്ടത് ഇവിടുത്തെ കറസ്പോണ്ടൻറ്റിനെ പറ്റിയും ഇവിടുത്തെ ട്രസ്റ്റിയെ പറ്റിയുമാണ്. മിസ് രേവതി മാം ആണ് നമ്മുടെ മുന്നിലുള്ളത്. ഹായ് മാം, ഈ സ്ഥാപനത്തിൻ്റെ നെടും തൂണാണ് മാം.
ഞങ്ങൾ പോയിന്റ് എഡ്യൂക്കേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ അഡ്മിഷൻ അല്ലെങ്കിൽ സർവീസ് സെക്ടർ മാത്രമല്ല. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം ഞങ്ങൾ മൂന്ന് കുട്ടികളെ സൗജന്യമായിട്ട് നഴ്സിംഗ് പഠിപ്പിക്കാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതിൽ നിന്നും അർഹരായവരെ തിരഞ്ഞെടുത്താണ് ഞങ്ങൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വാർത്ത പരമാവധി ഷെയർ ചെയ്യുക. ഇത് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തണം. അതാണ് നമ്മുടെ ലക്ഷ്യം.
മൂന്ന് കുട്ടികളെ സൗജന്യമായിട്ട് നഴ്സിംഗ് പഠിപ്പിക്കാം എന്നാണ് സ്ഥാപനത്തിന്റെ ഉടമ പറയുന്നത്. അതായത് ഒന്നുമല്ല രണ്ടുമല്ല, മൂന്ന് കുട്ടികളെ നമ്മൾ സൗജന്യമായിട്ട് നഴ്സിംഗ് പഠിപ്പിക്കും.
മൂന്ന് കുട്ടി. അതെ അതെ
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വാർത്ത ഷെയർ ചെയ്യുക, നിങ്ങൾ കമന്റ് ചെയ്യുക. കാരണം കൂടുതൽ ആളുകളിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് അർഹരായവരെ കണ്ടെത്താൻ കഴിയുള്ളൂ.
അതെ.